ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചപ്പാത്തിക്കും ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു കോളിഫ്ലവർ കറിയാണ്. അപ്പോൾ നമുക്കെങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. ആദ്യമായി കോളിഫ്ലവർ ഒന്ന് വേവിച്ചെടുക്കാനായിട്ട് ഒരു പാൻ വെച്ച് അതിൽ കുറച്ച് വെള്ളവും അതുപോലെ തന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ഈ വെള്ളത്തിനൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലിട്ടിട്ട് വേണം ആ കോളിഫ്ലവറിൻ്റെ വേവിച്ചൊന്ന് എടുക്കാനായിട്ട്. അപ്പോൾ നേരത്തെ തന്നെ കട്ട് ചെയ്ത് മാറ്റി വെച്ച കോളിഫ്ലവർ രണ്ട് വട്ടം നമ്മൾ സാധാ വെള്ളത്തിൽ കഴുകിയതിന് ശേഷമാണ് കേട്ടോ ഇതിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്കിതിൽ എന്തെങ്കിലും ഒരു ബാക്ടീരിയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കോളിഫ്ലവറൊക്കെ നമുക്കൊന്ന് വേവിച്ചെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ കോളിഫ്ലവർ ഇപ്പോൾ നമ്മൾ ഏത് രീതിയിൽ കറി വെച്ചാലും ഇതുപോലെ ഒന്ന് ചൂടുവെള്ളത്തിൽ ഇട്ടൊന്ന് വേവിച്ചെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ കോളിഫ്ലവറിനെ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് നമ്മൾ കോരി മാറ്റി വെച്ചിരിക്കുന്ന കോളിഫ്ലവറിലേക്ക് ഏകദേശം ഒരു 2 സ്പൂണോളം കോൺഫ്ലവർ മതിയാകും. അതും അതുപോലെ തന്നെ എരിവിനായിട്ട് ഒരു അര സ്പൂണോളം നമ്മുടെ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഫ്ലേവറിനായിട്ട് ഒരു കാൽ സ്പൂണോളം ഗരം മസാല പൊടിയും കൂടിയും ചേർത്തിട്ട് ഇതിനെ നല്ല രീതിയിലൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെള്ളം ഒട്ടും തന്നെ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് 5 മിനിറ്റ് ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഈ കോളിഫ്ലവറിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ നല്ല രീതിയിലൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഇതിലേക്ക് നിരത്തി കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ആ കോട്ടിങ് ഒന്നൊരു ബ്രൗൺ ഷെയ്ഡ് ആവണ വരേക്ക് മാത്രം ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വല്ലാതെ ഡീപ് ഫ്രൈ ഒന്നും വേണ്ട, ഒരു ജസ്റ്റ് ഒരു ഷാലോ ഫ്രൈ മാത്രമേ നമുക്കിതിന് വേണ്ടിയിട്ട് ആവശ്യമുള്ളൂ. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒന്ന് ആ മിക്സൊക്കെ ഒന്ന് ഒരു റെഡിഷ് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് കോരി മാറ്റി നമുക്കിനി മസാലയ്ക്കുള്ള പരിപാടി നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ അതേ വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യണേ. അപ്പോൾ അതിലേക്ക് കുറച്ച് ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ചതച്ചെടുത്തതാണ് കേട്ടോ. അതൊന്ന് ചേർത്ത് കൊടുത്തിട്ട് അതിന് ശേഷം നമുക്ക് എരിവിനായിട്ട് ഒരു 3-4 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അത് വല്ലാതെ ബ്രൗൺ ഷെയ്ഡോ വല്ലാതെ മൂത്ത് പോകുന്നതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ തന്നെ നമ്മൾ ചില്ലി ചിക്കനിലൊക്കെ നമ്മൾ സവോള കട്ട് ചെയ്യണ രീതിയിൽ എതളുകൾ തിരിച്ചിട്ട് സ്ക്വയർ രൂപത്തിലാണ് ഞാനിവിടെ നമ്മുടെ സവാള കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വല്ലാതെ വഴണ്ടൊന്നും പോകണ്ട. അപ്പോഴേക്കും നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഒന്ന് ചേർത്ത് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം നീളത്തിലരിഞ്ഞ തക്കാളിയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ഇതിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഈ തക്കാളി വേവാനായിട്ട് 2 മിനിറ്റ് നമുക്കൊന്ന് മൂടി വെക്കാം. അപ്പോൾ അത് നമുക്കൊന്ന് തുറന്ന് നോക്കുമ്പോൾ തന്നെ അറിയാം തക്കാളിയും സവാളയൊക്കെ നല്ല രീതിയിലൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യമായിട്ട് അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഏകദേശം ഒരു 2.5 സ്പൂണോളം മല്ലിപ്പൊടിയും ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിനായിട്ട് നമ്മൾ ഒരു 1.5 സ്പൂണോളം, ഇത് ഏകദേശം നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് ഒരു 1.5 സ്പൂണോളം മുളക് പൊടിയും അതുപോലെ തന്നെ ഒരു അര സ്പൂണോളം ചിക്കൻ മസാലയാണ്, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഈ മിക്സ് ഒന്ന് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഈ പൗഡറിൻ്റെയൊക്കെ നല്ല പച്ചമണം ഒന്ന് മാറി കിട്ടണം. അതിന് വേണ്ടിയിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് നമ്മൾ വാട്ടിയെടുക്കുന്നുണ്ട്. പിന്നീട് ഈ മസാലയ്ക്ക് ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് 2 മിനിറ്റ് ഒന്ന് നമ്മൾ ലിഡ് വെച്ചിട്ടൊന്ന് മൂടിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ തക്കാളിയും സവോളയൊക്കെ നല്ല രീതിയിലൊന്ന് ആ മസാലയിൽ കിടന്നിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു ടൈമിൽ കുറച്ച് ക്യാപ്സിക്കം കൂടി കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം നിർബന്ധമില്ല, എന്നാലും ക്യാപ്സിക്കം ഇടുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫ്ലേവർ ആയിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു മീഡിയം ക്യാപ്സിക്കാണ് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. ആ ക്യാപ്സിക്കം ഒന്ന് വാടി കിട്ടണ വരെ മാത്രം മതി. ക്യാപ്സിക്കം വല്ലാണ്ട് മെൽറ്റായി പോകണ്ട. ക്യാപ്സിക്കമൊക്കെ നമുക്ക് കടിക്കാൻ കിട്ടണ രീതിയിൽ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഗ്രേവിയിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. അതിനായിട്ട് ഏകദേശം ഒരു 1.5 കപ്പ് ചൂടുവെള്ളമാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ചൂടുവെള്ളം തന്നെ ഒന്ന് ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എന്നാലേ നമുക്ക് ആ കറി പെട്ടെന്ന് തന്നെ കുറുകി കിട്ടുള്ളൂ, ആ ഒരു ടേസ്റ്റ് നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുള്ളൂ. ഉപ്പൊക്കെ ഏകദേശം ഈ ടൈമിൽ ഞാൻ നോക്കിയപ്പോൾ പാകമായിരുന്നു. അപ്പോൾ നമുക്ക് നേരത്തെ തന്നെ വറുത്ത് കോരി മാറ്റി വെച്ചിരിക്കണം കോളിഫ്ലവറും കൂടിയും ഒന്ന് ഇട്ട് കൊടുത്ത് ഒരു 2 മിനിറ്റ് ഒന്ന് ലിഡിട്ടൊന്ന് അടച്ചൊന്ന് വേവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അടിപൊളിയായിട്ടുള്ള coliflower curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അവസാനമായിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിലും കൂടി ഇതിൻ്റെ മുകളിലിട്ടിട്ട് നമുക്ക് വാങ്ങി വയ്ക്കാം. അപ്പോൾ എല്ലാവരും ഒന്നും ഈ coliflower curry ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്സൊക്കെ ഒന്ന് അറിയിക്കാം കേട്ടോ. Okay, thank you.